പ്രാപ്പൊയിൽ പെരുന്തടത്തിൽ കഴിഞ്ഞ ദിവസം യുവാവിനു നേരെ ആസിഡ് ആക്രമണം നടത്തിയ കേസിലെ പ്രതി ചിറ്റാരിക്കാൽ കമ്പല്ലൂർ സ്വദേശി റോബിനെ cherupuzha പോലീസ് കസ്റ്റഡിയിലെടുത്തു. പെരുന്തടം സ്വദേശി തോപ്പിൽ രാജേഷിനാണ് ആസിഡ് ആക്രമണത്തിൽ പരിക്കേറ്റത്. രാജേഷ് കോഴിക്കോട് ആശുപത്രിയിൽ ചികിത്സയിലാണ്. cherupuzha പഞ്ചായത്തിലെ പ്രാപ്പോയിലിന് സമീപം പെരുന്തടത്തിൽ യുവാവിന് നേരെ ആസിഡ് ആക്രമണം നടത്തിയ കേസിലെ പ്രതിയെ cherupuzha പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രാപ്പോയിൽ പെരുന്തടം സ്വദേശി തോപ്പിൽ രാജേഷിനാണ് ഞായറാഴ്ച രാത്രി വീട്ടിന്റെ മുൻപിൽ വെച്ച് ആസിഡ് ആക്രമണത്തിൽ പരിക്കേറ്റത്. മരംവെട്ട് തൊഴിലാളിയാണ് രാജേഷ്. ഞായറാഴ്ച രാത്രി രാജേഷിന്റെ വീട്ടിലെത്തിയ റോബിൻ എന്ന വ്യക്തിയാണ് ഇദ്ദേഹത്തിന്റെ മുഖത്തും ദേഹത്തും ആസിഡ് ഒഴിച്ചതെന്ന് പറയുന്നു. രാജേഷിന്റെ കണ്ണിനും ശരീരത്തിനും ഗുരുതരമായി പരിക്കേറ്റു. ഇയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിന് ശേഷം കടന്നുകളഞ്ഞ റോബിനെ cherupuzha പോലീസ് കമ്പല്ലൂരിലെ വീട്ടിൽ നിന്നുമാണ് കസ്റ്റഡിയിലെടുത്തത്. സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.